Idukki ജില്ലയിൽ തങ്കമണിക്കടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1.14 ഏക്കർ ഏലത്തോട്ടവും വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഫുൾ പട്ടയത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് ടാർ റോഡ് ഫ്രണ്ടേജുമുണ്ട്. മാത്രമല്ല, ഈ പ്രോപ്പർട്ടിയിൽ ഏലച്ചെടി കൂടാതെ ജാതി, കുരുമുളക് എന്നീ കൃഷികളും സമൃദ്ധമായുണ്ട്. ഒരിക്കലും വറ്റാത്ത വെള്ള സൗകര്യത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടിയിൽ കിണറും തോടുമുണ്ട്. ടൗണിൻ്റെ സൗകര്യങ്ങളെല്ലാം തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന മൊത്തം വില 32 ലക്ഷം രൂപയാണ്. ഇടുക്കി തങ്കമണിക്കടുത്തായുള്ള ഈ 1.14 ഏക്കർ ഏലത്തോട്ടവും വീടും സ്വന്തമാക്കുന്നവർക്ക് ഭാവിയിലേക്കിതൊരു നല്ല മുതൽക്കൂട്ടായിരിക്കും. കൂടുതൽ അറിയുവാനും പ്രോപ്പർട്ടി സ്വന്തമാക്കുവാനും ഉടൻ വിളിക്കൂ 9495218839.